നിലമ്പൂർ എം എൽ എ അൻവറിനും അതേപോലെ തന്നെ Thavanur M L A K T ജലീലിനും C P എമ്മിനോട് എന്തോ ഒരു
അകൽച്ച.
അകൽച്ചയുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്.
ജലീൽ സാഹിബ്
ജലീൽ സാഹിബ് എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, അദ്ദേഹം ബഹുമാന്യനായ സാഹിബാണല്ലോ, പ്രൊഫസർ കൂടിയല്ല അദ്ദേഹം, ഒരു പ്രൊഫസറും ബഹുമാന്യനായ വ്യക്തി കൂടിയാണ്.
ആ അങ്ങനെ ആ
കെ ടി ജലീൽ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കാൻ പോവുകയാണ്. അതായത് പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹം മാറി നിന്നിട്ട് പൂർണ്ണമായും എഴുത്തിന്റെ വഴിയിലേക്ക് നീങ്ങണം നീങ്ങാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനമെന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇനി തുടർച്ചയായി നാല് വട്ടം മലപ്പുറം ജില്ലയിൽ നിന്നൊരു എം എൽ എ ആയി വന്ന ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതിനിധി, ഏക പ്രതിനിധിയാണത് കെ ടി ജലീൽ സാഹിബ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചു, ശക്തി തെളിയിച്ചു. ഇനി എം എൽ എ ആയിട്ട് പ്രത്യേകിച്ച് പ്രവർത്തിക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹം പറഞ്ഞ ജീവിതത്തിന്റെ നല്ലൊരു കാലഘട്ടം അവസാനിച്ചു. ഇനി എനിക്ക് എൻ്റെ സർഗാത്മകമായ അല്ലെങ്കിൽ എഴുത്തിന്റെ വഴിയിലേക്ക് നീങ്ങണമെന്നാണ് ജലീൽ സാഹിബ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, എനിക്ക് തോന്നുന്നത് വെച്ചാല് പാർട്ടിയോട് ഒരു കൃത്യമായിട്ടുള്ള ഒരു അകൽച്ച രണ്ടുപേർക്കും ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ ഒരു കാലയളവിൽ ഈ ഒരു കാലയളവിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം നിലമ്പൂര് ആ സമ്മേളനമായിട്ടും നവകേരള യാത്രയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വ്ളോഗറുടെ ഇഷ്യൂമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു post Anwar M L A ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അതിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പാവപ്പെട്ട ഡിവൈഎഫ്ഐ പ്രവർത്തകന്മാർക്കെതിരെയാണ് എസ് പി അടക്കമുള്ള ആളുകൾ കേസെടുത്തത്.
അതെ
അത് അവരെ വളരെ പാരിഷ ബാലിശമായിട്ട് മർദ്ദിക്കുകയും അതിനോടൊപ്പം തന്നെ അവർക്കെതിരെ വലിയ കുറ്റങ്ങൾ ചുമത്തുകയും ചെയ്തു. ഈ ഇത്തരം ആളുകളാണ് പാർട്ടിയെ സംരക്ഷിക്കുന്നതും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതും. അവരെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇതിന് മറുപടി പറയേണ്ടത് സർക്കാരാണ്, ഇതിന് മറുപടി പറയേണ്ടത് പാർട്ടിയാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് പോകുന്നു.
അതെ
അപ്പോ അവിടെ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, പാർട്ടി പാർട്ടി എന്ന് പറയുന്നതിൽ ഒരു അകൽച്ചയുണ്ട്. ഞാൻ ഇനി മുതൽ അൻവർ എം എൽ എ എന്ന് പറയുന്ന ആള് സി പി എമ്മുമായിട്ട് സഹകരിക്കാൻ തയ്യാറല്ല. കാരണം അയാൾക്ക് എന്ത് പാർട്ടി എന്നാ ചോദിച്ചത്, അദ്ദേഹം തന്നെ പറഞ്ഞു അയാൾക്ക് എന്ത് പാർട്ടി എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്.
അതെ, തീർച്ചയായും അതിൽ പി വി അൻവർ പറയുന്നത് കേരള കേരള പോലീസിലെ ഈ Ajith Kumar, A D G P Ajith Kumar, S P ഇവരൊക്കെ ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലാണെന്നാണ് ആരോപിക്കുന്നത്. അതും പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായ ഒരു സർക്കാർ ഭരിക്കുമ്പോഴാണ് ആ ഇടതുപക്ഷത്തിൻ്റെ ഒരു M L A R S എസിൻ്റെ നിയന്ത്രണത്തിലാണ് കേരള പോലീസിലെ ഒരു വിഭാഗമെന്ന് അദ്ദേഹം പറയുന്നത്. അത് തൃശ്ശൂർ പൂരം തൃശ്ശൂർ പൂരം എന്ത് ചെയ്തത് ആ രീതിയിലേക്ക് ഒരു ഇഷ്യൂ ആക്കിയതും തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കിയതും ഈ A D G P Ajith കുമാറിൻ്റെ പ്രത്യേക താല്പര്യമാണെന്നും ഇദ്ദേഹം ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലാണെന്നും സുരേഷ് അത് സുരേഷ് ഗോപിയുടെ വിജയത്തിന് കാരണമായെന്നും പി വി അൻവർ പറയുകയാണ്.
അല്ല, അതോടൊപ്പം
അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇപ്പോൾ മലപ്പുറം മലപ്പുറം എസ് പിക്കെതിരെ സുജിത് ദാസിനെതിരെ അദ്ദേഹം കൊണ്ടുവന്ന വിഷയം, ആ ആ മുൻ എസ് പി സുജിത് ദാസ്, നിലവിൽ പത്തനംതിട്ട എസ് പി ആണ് അദ്ദേഹം, അതിനെതിരെ വന്ന വിഷയമൊക്കെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ടി വരും ഗോവിന്ദ മാഷിന്റെ സ്റ്റേറ്റ്മെന്റ്, മുൻ എസ് പി.
കാരണം അൻവർ ഗോളടിക്കുമോ എന്നൊരു തോന്നൽ സി പി എമ്മിനുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിയന്ത്രണത്തിൽ അവരുടെ പാർട്ടിക്ക് മേലെ ഒരാളെ വളർത്താൻ അവരനുവദിക്കില്ല. പക്ഷേ അൻവറിനെ സംബന്ധിച്ചിടത്തോളം സി പി എം അൻവറിൻ്റെ ഒരു ഓപ്ഷൻ മാത്രമാണ്. ഏറനാട് മണ്ഡലത്തിൽ അന്ന് സ്വതന്ത്രനായിട്ടാണ് അൻവർ ആദ്യമായി മത്സരിക്കുന്നത്.
അൻവർ ആദ്യമായി മത്സരിച്ചത്
അത് സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെ സി പി ഐനേക്കാളും വോട്ട് അൻവറിന്.
അൻവറിന് നേടിയെടുക്കാൻ
അപ്പൊ നിലമ്പൂരിലെ സി പി എം അൻവറിന്റെ കൂടെയാണ്. സംസ്ഥാന തലത്തിലുള്ള സി പി എം ഒരു പക്ഷേ സംസ്ഥാന തലത്തിലുള്ള സി പി എം സംസ്ഥാന തലത്തിലുള്ള സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ അഡ്ജസ്റ്റ്മെന്റുകളും അതുപോലെ തന്നെ ആർ എസ് എസിനെ ആർ എസ് എസ് നിയന്ത്രണത്തിലാണ് പോലീസ് എന്ന് പറയുമ്പോൾ അതിനൊക്കെ അനുകൂലിച്ചും അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ നിൽക്കേണ്ടി വരുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്.
അല്ല, നിലമ്പൂരിലെ സി പി എം എന്നാണോ ഉദ്ദേശിക്കുന്നത്?
പക്ഷെ അൻവറിന് അങ്ങനത്തെ ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ സി ഇന്നലെ മീഡിയ വണിന്റെ ചർച്ചയിൽ എസ് എ അജിംസിനോട് പി വി അൻവർ പറയുന്നുണ്ടായിരുന്നു, അത് ചോദ്യം വളരെ വ്യക്തമായിരുന്നു, സി പി എമ്മിന്റെ പിന്തുണ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളത്. സി പി എമ്മിന്റെ പിന്തുണ ഇല്ലെങ്കിൽ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമില്ല. അൻവർ നീതിയോടൊപ്പം ന്യായത്തോടൊപ്പം അദ്ദേഹത്തിന്റെ നിലപാടിനൊപ്പം ശക്തമായി മുന്നോട്ട് പോകുമെന്നാണ് അദ്ദേഹം തന്നെ വളരെ വ്യക്തമാക്കിയത്.
അല്ല, സി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ ഈ ഒരു രീതിയിലുള്ള ശത്രുത നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിക്ക് വേണ്ടി കൊണ്ട് തന്നെയാണ്. അയാൾ പാർട്ടിക്ക് വേണ്ടി കൊണ്ട് മാത്രമാണ് ഇത്ര തരത്തിലുള്ള ശത്രുത നേടിയെടുത്തിട്ടുള്ളത്. അല്ലാതെ ഒറ്റയാനായിട്ട് നിന്നുകൊണ്ട് അയാൾക്ക് ഒരു ശത്രുത നേടിയെടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
അത് നിലമ്പൂരിലെ, മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ പാർട്ടിക്കാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എ കെ ജി സെന്ററിൽ നിന്ന് നിയന്ത്രിക്കുന്ന സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും നിയന്ത്രിക്കുന്ന സി പി എമ്മിന് വേണ്ടിയിട്ടല്ല, അത് നിലമ്പൂരിലെ പാവപ്പെട്ട വിഭാഗത്തിൽ. അത് വേണമെങ്കിൽ ഈ പറഞ്ഞ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റിയുടെ പിന്തുണയൊന്നും അൻവറിന് ആവശ്യമില്ല. നിലമ്പൂരിലെ സാധാരണക്കാരെ പാർട്ടി പ്രവർത്തകരുടെ പിന്തുണയുണ്ടെങ്കിൽ വളരെ ശക്തമായ രീതിയിൽ തന്നെ അൻവർ രംഗത്ത് വരികയും ഒരുപാട് വെളിപ്പെടുത്തലുകൾ ഏ
അല്ല, ഞാനതിലൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇന്നലെ ഗോവിന്ദ മാഷിന്റെ വാർത്താ സമ്മേളനത്തിൽ എനിക്ക് പറഞ്ഞ എനിക്ക് തോന്നിയൊരു കാര്യം, ഏഹ് സ്വന്തം കാലിലെ മന്ത് ഏഹ് കാണിക്കാതെ മറ്റുള്ളവരെ മന്ദ മന്ദ എന്ന് വിളിക്കുന്ന ഒരു സാധനം കണ്ടു ഞാൻ.
ആ ആ ആ അല്ല പി വി അൻ പി വി അൻവറിനെ പി വി അൻവറിനെ തള്ളിയിട്ടില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാല് മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്ന് പറയുകയും,
പോലീസിനെ പോലീസിനെ വിമർശിച്ചതില് പോലീസിനെ വിമർശിച്ചതില് എം വി ഗോവിന്ദൻ മാഷ് സംസ്ഥാന സെക്രട്ടറി പി വി അൻവറിനെ എതിർത്തിട്ടില്ല.
അല്ല പി വി അൻവറിന്
പക്ഷെ പറഞ്ഞത് പാർട്ടിയുടെ നിയന്ത്രണത്തിലായിരിക്കണം ഒരു പാർട്ടിക്ക്.
പാർട്ടിക്ക് മുകളിലേക്ക് ആരും വരാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കൃത്യമായിട്ട് അൻവറിനോട് ഇനി മിണ്ടാതിരുന്നോ, ഈ വലിയ വർത്താനം പറയണ്ടെന്ന് പറയുന്ന സാധനം തന്നെ
അത് സ്വാഭാവികമല്ലേ? ആ അല്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ അങ്ങനെ സി പി എമ്മിന് പറഞ്ഞാലൊന്നും നടക്കണ കാര്യമില്ല. മലപ്പുറം ജില്ലയിൽ വിജയിച്ച എം എൽ എമാരുടെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ അവിടെ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിൽ നിന്ന് വന്നവർ, ലീഗിൽ നിന്ന് വന്നവർ, അല്ലെങ്കിൽ ആ ഒരു പശ്ചാത്തലത്തിലുള്ളവരൊക്കെ കൂടെ നിർത്തിയിട്ട് മാത്രം മലപ്പുറത്ത് പാർട്ടി വളർന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മലപ്പുറത്ത് ഞങ്ങൾക്ക് പാർട്ടി വേണ്ട എന്നൊരു തീരുമാനം എത്തണം. ഏതായാലും നിലവിൽ സി പി എം കേരളത്തിൽ അതിന്റെ പ്രതിച്ഛായ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനെ ബി ജെ പിയുടെ നേതാവുമായി നടത്തിയ ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അതിന്റെ കാരണമായിക്കൊണ്ട് തന്നെ എൽ ഡി എഫിന്റെ സംസ്ഥാന കൺവീനർ സ്ഥാനത്ത് നീക്കം ചെയ്തു.
അടിസ്ഥാനത്തിൽ.
ഇനി ചില ഒരുപക്ഷെ പോളിറ്റ് ബ്യൂറോ കൂടിയിട്ട് കേന്ദ്ര കമ്മിറ്റിയിൽ അദ്ദേഹത്തെ തരം താഴ്ത്തുവാനും സാധ്യതയുണ്ട്.
പക്ഷെ തൃശ്ശൂര് ഡീല് ഡൺ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. തൃശ്ശൂര് ഡീൽ ഉറപ്പിക്കാൻ വേണ്ടിക്കൊണ്ടാണ് അങ്ങനെ ഒരു കളി കളിച്ചത് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതിന് അതിന് നമ്മുടെ മുന്നിൽ വ്യക്തമായ തെളിവുകളൊന്നുമില്ല. നമുക്ക് അത് രാഷ്ട്രീയ എതിരാളികൾക്ക് അങ്ങനെയൊക്കെ പറയാം. പക്ഷെ ഒരു നമ്മളെ മുന്നിൽ അങ്ങനെ തൃശ്ശൂർ ഡീല് നടന്നോ നടന്നോ എന്ന് നമുക്കറിയില്ല. തൃശ്ശൂർ വലിയ തൃശ്ശൂരിന്റെ തൃശ്ശൂരിന്റെ അല്ല തൃശ്ശൂരിന്റെ അല്ല തൃശ്ശൂരിന്റെ തൃശ്ശൂരിന്റെ പര തൃശ്ശൂരിന്റെ പരാജയം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെയും എൽ ഡി എഫിൻ എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെയും ആ ഒരു എന്താ പറയുക ആമയും മുയലും ഉള്ള കളിയിൽ ഞങ്ങൾ ജയിക്കുമെന്നുള്ളൊരു അമിതമായ ആത്മവിശ്വാസം നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്.
പക്ഷെ എന്താണ് എന്താണ് ചർച്ച ചെയ്തത് എന്ന് വ്യക്തമാക്കാൻ ഇ പി ജയരാജൻ തയ്യാറാകാ തയ്യാറാകാത്തോളം കാലം ഇത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ കാണേണ്ടി വരും.
ഇവിടെ ഒറ്റ കാര്യമുള്ളൂ, പി വി അൻവർ, സുജിത് ദാസ്, നിലവിലെ പത്തനംതിട്ട പത്തനംതിട്ടയിലെ എസ് പി, അദ്ദേഹം അവധിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അദ്ദേഹം മലപ്പുറം എസ് പി ആയിരുന്നു. സുജിത് ദാസ് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് സുജിത് ദാസ് കോടാനുകോടി രൂപയുടെ കള്ളപ്പണം അല്ലെങ്കിൽ എന്താ അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്ന രീതിയിലുള്ള തെളിവുകൾ ഇന്നലെ അൻവറിന്റെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ സി പി എം സമ്മതിച്ചാലും ഇല്ലെങ്കിലും അൻവർ അത് വെളിപ്പെടുത്തും.
അൻവർ അത് പുറത്തേക്ക് കൊണ്ടുവരും.
അൻവർ വെളിപ്പെടുത്തുകയും തന്നെ ചെയ്യും. അൻവറിന്റെ കൂടെ നിലമ്പൂരിലെ പാർട്ടി പ്രവർത്തകരുണ്ടാവും. അൻവറോടെ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ തന്നെ വിജയിക്കുവാനുള്ള സാധ്യതയാണുള്ളത്.
അപ്പൊ വലിയ ബോംബുകൾ വലിയ ബോംബുകൾ ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ.
തീർച്ചയായും തീർച്ചയായും അൻവർ വളരെ വസ്തുനിഷ്ഠമായി അദ്ദേഹം എന്ത് ചെയ്യും, കാര്യങ്ങളെ അവതരിപ്പിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.